വണ്ടി ഇടിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെയും ഞാൻ ബോധത്തിൽ തന്നെയുണ്ട്. ഇടിക്കുന്നതിന് മുമ്പുള്ള വിഷ്വൽസ് എൻ്റെ മനസ്സിലുണ്ട്.
നമസ്കാരം. അങ്ങനെ ബാലഭാസ്കറിന്റെ ഭാര്യയായ ലക്ഷ്മിയുടെ ഇന്റർവ്യൂ പുറത്തു വന്നിട്ടുണ്ട്. നമ്മൾ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ഇത്രയും കാലം ലക്ഷ്മി പറയുന്നത് നമ്മൾ എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ആദ്യമായിട്ടാണ് ഒരു 6 കൊല്ലത്തിന് ശേഷം, അല്ലെങ്കിൽ ബാലഭാസ്കർ മരിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിരുന്നു കൊണ്ട് തന്റെ വശം പറയുന്നത്, അല്ലെങ്കിൽ താൻ എന്താണ് അവിടെ സംഭവിച്ചത് തനിക്ക് പറയാനുള്ളത് ആദ്യമായിട്ടാണ് ലക്ഷ്മി പറഞ്ഞത്, അല്ലേ? അപ്പോ എനിക്ക് ആ ഇന്റർവ്യൂ ഞാൻ ഒന്ന് രണ്ട് വട്ടം ആവർത്തിച്ച് കണ്ടപ്പോ ചില ഒന്ന് രണ്ട് വ്യക്തികളെ കുറിച്ച് പറഞ്ഞതിനോട് എനിക്ക് സംസാരിക്കാം. അതുമല്ല, ഈ ഇന്റർവ്യൂവിൽ ചില ഭാഗങ്ങൾ കട്ട് ചെയ്ത് കാണിച്ചതായിട്ട് ചില വ്യക്തികളെ കുറിച്ച് പറയുമ്പോൾ ആ ഭാഗം കട്ടാണ്. അത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ ഭാഗത്തെ കുറിച്ച് അതിനെക്കുറിച്ച് മാത്രം ഒക്കെയാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ആദ്യമേ തന്നെ ഞാൻ പറയട്ടെ, ഈ ഒരു ഇന്റർവ്യൂ കണ്ടിട്ട് ലക്ഷ്മി പറയുന്നത് കള്ളമാണെന്നോ അല്ലെങ്കിൽ ലക്ഷ്മി പറയുന്നത് മുഴുവൻ സത്യമാണെന്നോ പറയാൻ ഞാൻ ആളല്ല എന്നുള്ളതാണ് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇതിപ്പോ ലക്ഷ്മി ചിലപ്പം സത്യമായിരിക്കാം പറയുന്നത് മൊത്തം, മനസ്സിലായോ? ഇനി ലക്ഷ്മിക്ക് ആ ഒരു കേസ്, സ്വർണ്ണക്കടത്തുമായുള്ള കേസിൽ ഇൻവോൾവ് ഉണ്ടെന്ന് വിചാരിക്കുക. ലക്ഷ്മിക്ക് ആ ഒരു ഇത് ലക്ഷ്മി പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ വളരെ സങ്കടപ്പെട്ട് ഇപ്പൊ ലക്ഷ്മി തന്നെ പറയുന്നുണ്ട്, എനിക്ക് ലക്ഷ്മി പറയുന്നത് ഒരു സത്യമാണ്, എനിക്ക് നിങ്ങൾ ആരും പറയുന്നു ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് പറയുന്നു, പക്ഷെ ഞാൻ പ്രതികരിക്കുന്നുണ്ട്. എന്താണ് ഞാൻ പിന്നീട് ഈ പറയുന്ന കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് പല പ്രാവശ്യം, രണ്ട് CBI ആയിക്കോട്ടെ, പിന്നെ ക്രൈംബ്രാഞ്ച് ആയിക്കോട്ടെ, ലോക്കൽ പോലീസ് ആയിക്കോട്ടെ, അങ്ങനെ പല അന്വേഷണവുമായിട്ട് ഞാൻ ഒരു തവണ പോലും ഞാനെന്തില്ല പിന്നീട് മൊഴി കൊടുക്കാതിരുന്നിട്ടില്ല. എനിക്ക് വയ്യാതിരുന്നിട്ട് പോലും ഞാൻ മൊഴി കൊടുത്തു. ഇവിടെ വന്ന് ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെ വന്ന് പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല, എനിക്ക് അങ്ങനെ തോന്നിയില്ല. അത് ന്യായമായിട്ടുള്ള കാര്യം, അവൾക്ക് അങ്ങനെ തോന്നിയില്ല. അവൾ പ്രതികരിക്കുന്നുണ്ടല്ലേ, അവൾ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന പിന്നെ വരുന്ന കേസിന് തനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൊന്നും പറയണമെന്ന് എനിക്ക് തോന്നിയില്ല എന്നുള്ളത് നമ്മൾ ഒരിക്കലും കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. ഇനി അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ലക്ഷ്മിയുടെ ഇന്റർവ്യൂ കാണുമ്പോൾ അവൾക്ക് വളരെ സങ്കടത്തോടു കൂടിയാണ് പറയുന്നതെല്ലാം, വളരെ ജെന്യൂൻ ആയിട്ടാണ്, വളരെ ന്യായമുണ്ട്, വളരെ എന്താണ് ലോജിക്കായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത് നമുക്ക് തോന്നും ഒരു വശത്തിൽ. മറ്റൊരു വശത്തിൽ ലക്ഷ്മി ഇനി അതിനകത്ത് ഇൻവോൾവ് ആണെന്ന് വിചാരിച്ചു, ഈ പറയുന്ന സ്വർണ്ണക്കടത്തുമായിട്ട് ലക്ഷ്മിക്ക് എന്തെങ്കിലും ഇൻവോൾവ് ആണെങ്കിൽ കൂടി ലക്ഷ്മിക്ക് ഇങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ എന്നത് മറ്റൊരു വശമാണ്. എങ്കിലും ഇങ്ങനെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ, വേറെ ഒന്നും ലക്ഷ്മിക്ക് പറയാനില്ല എന്നുള്ളതാണ്. ഇതിനകത്ത് എനിക്ക് സ്ട്രൈക്ക് ചെയ്ത, അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞു ഇത് സത്യമാണെന്നോ കള്ളമാണെന്നോ ഞാൻ വിചാരിക്കുന്നില്ല, സത്യവുമാകാം കള്ളവുമാകാം എന്നാണ് ഞാൻ കരുതുന്നത്, അല്ലെ? ഇത് ലക്ഷ്മി പറഞ്ഞ സത്യവുമാകാം, ചിലപ്പോൾ വളരെ സത്യസന്ധമായിട്ടായിരിക്കും ലക്ഷ്മി കാര്യങ്ങൾ പറയുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ കള്ളത്തരമായിരിക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന ആ കള്ളത്തരം മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലേ പറ്റുള്ളൂ. ഇതിനകത്ത് എനിക്ക് ഞാൻ നോക്കിയ പോയിന്റ് ഔട്ട് ചെയ്ത ഒരു കാര്യം ഈ പറയുന്ന അർജുനുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ഈ അർജുനുമായി ബന്ധപ്പെട്ട കാര്യം പറയുമ്പോൾ അർജുനാണോ ഈ എന്താ ഈ ഡ്രൈവ് ചെയ്തത് എന്നുള്ളതിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ലക്ഷ്മി പറഞ്ഞ ഒരു മറുപടിയുണ്ട്.
അർജുൻ മൊഴി മാറ്റിയതാണ്, വ്യക്തമായിട്ടും മാറ്റിയിട്ടുള്ളതാണ്. അദ്ദേഹം ഹോസ്പിറ്റലിലായിരുന്ന സമയത്തോ അവിടുത്തെ ഡോക്ടേഴ്സിനോടോ മറ്റ് ബാലുവിൻ്റെ സുഹൃത്തുക്കൾ വിസിറ്റ് ചെയ്തപ്പോൾ അവരോടോ ഒന്നും അങ്ങനെയല്ല പറഞ്ഞത്. അയാൾ തന്നെ ഡ്രൈവ്, അയാൾക്ക് പറ്റിപ്പോയി, ഉറങ്ങിപ്പോയി, കയ്യിൽ നിന്ന് വണ്ടി പോയി എന്ന് തന്നെയാണ് അയാൾ പറഞ്ഞത്. 20 ദിവസത്തോളം എല്ലാവരോടും സത്യം പറയുകയും അംഗീകരിക്കുകയും കരഞ്ഞ് അതിൽ കുറ്റബോധം കാണിക്കുകയും ചെയ്ത ആൾ തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന വഴിക്ക് മൊഴി മാറ്റി പറഞ്ഞിട്ടാണ് പോയത്. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് തോന്നുന്നത്, ആരെങ്കിലും പറയണം ബാലു മരിച്ചുപോയി, അദ്ദേഹം ഇനിയൊന്നും പറയില്ല, എൻ്റെ കാര്യം ഒരു ഉറപ്പുമില്ല, എനിക്ക് ബോധം വന്നിട്ടില്ല, അപ്പോൾ പിന്നെ തലയിലേക്ക് ആക്കണ്ട എന്നുള്ള ആരെങ്കിലും പറഞ്ഞു കൊടുത്തതാവാം, അറിയില്ല. എന്തായാലും അദ്ദേഹം മൊഴി മാറ്റി പറഞ്ഞിട്ടങ്ങ് പോയി.
അർജുൻ്റെ ഒരു
അപ്പോ ഈ മറുപടിയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പം ലക്ഷ്മി പറയുന്നുണ്ട്, എനിക്കറിയില്ലായിരുന്നു, പിന്നീട് അവൻ തന്നെയാണ്, അർജുൻ തന്നെയാണ്, അദ്ദേഹം തന്നെയാണ് വണ്ടി ഓടിച്ചത്. പിന്നെ അതിനുശേഷം എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നറിയില്ല. അതുവരെ അല്ലെങ്കിൽ ഒരാഴ്ച വരെ ഞാൻ തന്നെയാണ് വണ്ടി ഓട്ടിച്ചെന്ന് എല്ലായിടത്തും പറയും. ഇവിടെ നിന്ന് പോയ സമയത്ത് എന്ത് ചെയ്തു, ഈ പറഞ്ഞതുപോലെ ഞാനല്ല എന്ന് പറഞ്ഞിട്ടാണ് അവൻ പോയത് എന്നുള്ള രീതിയിൽ പറയുന്നു. അതിനുശേഷം അതിനെ ന്യായീകരിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഈ പറയുന്ന അർജുൻ അങ്ങനെ പറഞ്ഞത്. ആ ഒരു ന്യായീകരണം എനിക്ക് അങ്ങോട്ട് ദഹിച്ചില്ല. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഈ ഇപ്പോ പ്രസന്റ്ലി ഈ പറയുന്ന അർജുൻ മറ്റൊരു സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പിടിയിലായിരിക്കുമ്പോൾ ഒരു സംശയമെങ്കിലും ഉന്നയിക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. അവിടെയും ഈ പറയുന്ന അർജുനെ ന്യായീകരിക്കുമ്പോൾ അത് പറയുന്നത് എന്താണ് പറഞ്ഞത്, അർജുൻ ചിലപ്പോ അങ്ങനെ പറഞ്ഞത് ഇതുപോലെ എന്താണ് എന്റെ തലയിലൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാവാം എന്ന് ലക്ഷ്മി തന്നെ പറയുന്നുണ്ട്. അപ്പൊ അവിടെ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഒരു ക്ലൂ, അതുകൊണ്ടാണ് അവിടെ അങ്ങനെ പറഞ്ഞത്, അറിഞ്ഞുകൊണ്ടല്ല എന്ന് പറയും പോലെ എനിക്കത് തോന്നി. കാരണം ഞാനാണെങ്കിൽ ചിലപ്പം ഇപ്പോഴ് ഈ പറയുന്ന അർജുൻ എന്തിനാണ് ഈ സ്വർണ്ണക്കടത്തുമായിട്ട് അവന് ഡയറക്റ്റ് ബന്ധമുണ്ടെന്ന് തെളിയിക്കുമ്പോ അപ്പൊ അങ്ങനെ ചിലപ്പോ അറിഞ്ഞുകൂടാ, ചിലപ്പോ അങ്ങനെ ആയിരിക്കാം. അപ്പൊ അങ്ങനെ ഈ ലക്ഷ്മിയുടെ സംസാരങ്ങളിലൊന്നും അർജുനെ കുറ്റക്കാരനാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ അവൻ അങ്ങനെ ഒരു ചെയ്തിരിക്കുകയോ എന്ന് ലക്ഷ്മി ഉറപ്പിച്ച് പറയുന്നില്ല എന്നുള്ളത് ഒന്ന്. രണ്ടാമത്തെ കേസ് നമ്മുടെ ഈ പറയുന്ന തമ്പിയുമായി ബന്ധപ്പെട്ട ഒരു കേസുണ്ടല്ലോ. അതായത് ബാലഭാസ്കർ പിന്നീട് ആക്സിഡന്റ് പറ്റി കിടന്നപ്പോൾ ബാലഭാസ്കറിന്റെ പേഴ്സും ഈ പറയുന്ന മൊബൈൽ ഫോണും കൊണ്ടുപോയത് തമ്പി എന്ന് പറയുന്ന ആൾ. ഈ തമ്പിയെ ചുറ്റിപ്പറ്റി ഭയങ്കരമായിട്ടുള്ള ദുരൂഹതകൾ നിൽക്കുന്നുണ്ട്. അപ്പോ അതിനെക്കുറിച്ച് പറയുന്നതും ഈ പറയുന്ന കേസ് എന്തിനാ, അതിനെക്കുറിച്ച് പറയുമ്പോഴും ലക്ഷ്മി പറയുന്നതാണ്, അതായത് ഞാനല്ല ചോദിച്ചത്, അമ്മയാണ് ചോദിച്ചത്. അപ്പോ പേഴ്സും ഈ പറയുന്ന എന്താണ് ഈ ഫോണും ചോദിക്കട്ടെ എന്ന് പിന്നീട് ആര് കൊണ്ടുപോയി, തമ്പിയുടെ കയ്യിലായിരുന്നു. അപ്പൊ അമ്മ എന്ത് ചോദിച്ചു, ആ പേഴ്സും ഫോണും തിരികെ തരാൻ ചോദിച്ചപ്പോ പേഴ്സ് മാത്രം കൊണ്ടുതന്നു, ഫോൺ എന്റെ കയ്യിൽ കുറച്ച് ദിവസം ഇരിക്കട്ടെ. അപ്പം അവിടെയും ഒരു ദുരൂഹത, അല്ലെങ്കിൽ അതെന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു, അതെനിക്കൊരു ദുരൂഹത ഉണ്ടെന്നും ഈ പറയുന്ന ലക്ഷ്മി പറയുന്നില്ല. അതും ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു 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 കാര്യമായിട്ടാണ് ലക്ഷ്മി അവിടെ അതിനകത്ത് പറയുന്നത്. അതും എനിക്ക് ദഹിച്ചിട്ടില്ല. മോർ ഇമ്പോർട്ടന്റ്ലി ഇവിടെ ഈ ഒരു കേസ് പറയുമ്പോൾ നിങ്ങൾ വളരെ വ്യക്തമായിട്ട് കേൾക്കണം. ഈ ഒരു കേസ് പറയുമ്പോൾ ഇതിലൊരു കട്ടുണ്ട്. ഈ തമ്പിയെ കുറിച്ച് ലക്ഷ്മി എന്തോ പറയുന്നുണ്ട്, പക്ഷെ ആ ഭാഗം വളരെ കൃത്യമായിട്ട് കട്ട് ചെയ്തിട്ടാണ് കാണിച്ചത്. എനിക്ക് സംശയമാണെങ്കിൽ ഒരു ക്ലിപ്പ് ഞാൻ അവിടെ ഇട്ടേക്കാം.
ഫോൺ അതൊരു മറ്റൊരാളുടെ കയ്യിലിരിക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ട്. കാരണം ബാലുവിൻ്റെ ഒന്നും ചെയ്യാനില്ല. പിന്നെ അങ്ങനെ ചെയ്യുന്ന ഒരു ആളാണ് അയാളെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുമില്ല. അതുകൊണ്ട്
കണ്ടല്ലോ, ഇതിനിപ്പോ എന്റെ നെറ്റിന്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ കണ്ടപ്പോ ഞാൻ പിന്നെ റെക്കോർഡ് ചെയ്ത് വെച്ച് ഒന്ന് രണ്ടു വട്ടം കേട്ടപ്പോ എനിക്കിങ്ങനെ കേട്ടത്. അപ്പൊ അവിടെ കൃത്യമായിട്ടുള്ള ഒരു കട്ടുണ്ട്. അതായത് തമ്പിയെ കുറിച്ച് എന്തോ ലക്ഷ്മി പറഞ്ഞിട്ടുണ്ട്, അതിനെ കൃത്യമായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഈ ഒരു ഇന്റർവ്യൂ വന്നത് എന്നുള്ളതാണ്. ചിലപ്പോൾ ലക്ഷ്മി തന്നെ, ചിലപ്പം നമ്മൾ വിചാരിക്കും പോലെ ഒന്നായിരിക്കും, ലക്ഷ്മി തന്നെ അറിയാതെ പറഞ്ഞു പോയ എന്തെങ്കിലും ഇനിയിപ്പോ അതിന് ആൾക്കാർ വളച്ചൊടിക്കണം, അതുകൊണ്ട് ആ ഒരു പാർട്ടും കട്ട് ചെയ്ത് കളാ എന്ന് ലക്ഷ്മി തന്നെ പിന്നീട് പറഞ്ഞത് കൊണ്ടാവാം ആ ഭാഗം. എന്തായാലും അവിടെ ഒരു കട്ടുണ്ട്, ആ ഒരു ഭാഗത്ത് കൃത്യമായിട്ടൊരു കട്ടുണ്ട്. പിന്നീട് എന്നാണ് എനിക്ക് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തു. അപ്പൊ ഇത് ഈ ഒരു 2-3 കേസുകളാണ് എനിക്ക്. കാരണം ലക്ഷ്മി ഒരിക്കലും ഈ പറയും നമ്മൾ പിന്നെ നമുക്ക് സംശയമുള്ള വ്യക്തികൾ, അതിപ്പം അർജുൻ ആയിക്കോട്ടെ ഈ തമ്പി ആയിക്കോട്ടെ, അവരുമായിട്ട് സംശയമുള്ള വ്യക്തികൾക്കൊന്നും പറഞ്ഞു വരുന്നത് എനിക്ക് അവരുമായിട്ട് ഒരു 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 സംശയവുമില്ല. അല്ല, അർജുൻ കാർ ഓട്ടിച്ചത് പിന്നീട് ഇങ്ങനെ മാറ്റി പറഞ്ഞത് ഇന്ന ഒരു കാരണം കൊണ്ടായിരിക്കാം എന്ന് ന്യായീകരിക്കുന്നു. അതുപോലെ തന്നെ ഫോണ് അവന്റെ കയ്യിൽ ഒരാഴ്ച എന്തിനാണ് ഈ അർജുന്റെ ഫോൺ ഞാൻ തിരിച്ചു ചോദിച്ചിട്ട് പോലും ഒരാഴ്ച എന്റെ ഇരിക്കട്ടെ എന്ന് പറയേണ്ട ഒരു ആവശ്യകതയായിട്ടുള്ള അവിടെയും ലക്ഷ്മിക്കൊരു സംശയമില്ല. അത് അവരുടെ സൗഹൃദത്തിന്റെ പുറത്ത് വാങ്ങിച്ചു വെച്ച് അവിടെ ഒരു ന്യായീകരണമുള്ള കൊണ്ടുവരുന്നതായിട്ട് എനിക്ക് ഫീൽ, ചിലപ്പോൾ എനിക്കിത് ഫീൽ ചെയ്യുന്നതായിരിക്കും എന്ന് എനിക്ക് തോന്നി. പിന്നെ ലക്ഷ്മി പറയുന്ന പല കാര്യങ്ങളോടും ഞാൻ യോജിക്കും. ലക്ഷ്മി തന്നെ പറയുന്നുണ്ട്, എനിക്ക് അറിയാൻ പറ്റുന്ന കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. മനസ്സിലായി? ഞാൻ എന്താണ് കണ്ടത്, ഞാൻ എന്താണ് അനുഭവിച്ചത്, എനിക്ക് എന്താണ് അറിയാവുന്നത്, അത് ആ കാര്യങ്ങൾ മാത്രമേ എനിക്ക് പറയാം. അല്ലാതെ നിങ്ങളുടെ ഊഹാപോഹങ്ങൾ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ എന്തിനാ നിങ്ങൾക്ക് തോന്നും പോലെ എനിക്ക് പറയാൻ പാടില്ല. കാരണം ഒരു കുറ്റം ചെയ്യാത്ത ഒരാളെ കുറ്റക്കാരനായിട്ട് ചാർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പിന്നെ കണ്ടെത്തിക്കോളൂ. എന്റെ ലക്ഷ്മിയുടെ അഭിപ്രായത്തിൽ എന്താണ്, ഇതൊരു സ്വാഭാവികമായിട്ടുള്ള എന്താ ഒരു ആക്സിഡന്റ് ആയിരുന്നു, അല്ലാതെ ആരും കൊന്നതല്ല എന്നുള്ളതാണ് ലക്ഷ്മി പറയുന്നത്. പിന്നെ നമുക്ക് എടുത്തു പറയാനുള്ള ഈ ഒരു കേസ് ഏറ്റവും കൂടുതൽ വഴിത്തിരിവായ ഒരു കേസ് എന്ന് പറയുന്നത് കലാഭവൻ സോജിയുടെ ആ ഒരു പിന്നെ എന്താണ് ഒരു വെളിപ്പെടുത്തലാണ്. അതും ലക്ഷ്മി പൂർണ്ണമായിട്ടും എന്ത് ചെയ്യുന്നുണ്ട്, എന്താണ് പുച്ഛിച്ചു തള്ളുന്നുണ്ട്. അതായത് അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. അത് കലാഭവൻ സോബി എന്ത് ചെയ്തു, ഈ പറഞ്ഞതുപോലെ എന്താണ് അവൻ എന്തോ ഒരു ക്രാക്ക് പോലെ പറഞ്ഞതാണ് എന്നുള്ള രീതിയിലാണ് ലക്ഷ്മി അവിടെ പറയുന്നത്.
വന്ന് അറ്റാക്ക് ചെയ്യുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ഈ വണ്ടി ഇടിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെയും ഞാൻ ബോധത്തിൽ തന്നെയുണ്ട്. ഇടിക്കുന്നതിന് മുമ്പുള്ള വിഷ്വൽസ് എൻ്റെ മനസ്സിലുണ്ട്. അർജുൻ പകച്ചിരിക്കുന്നതും വണ്ടി കൺട്രോൾ വിട്ട് എങ്ങോട്ടോ പോകുന്നതും ആ വിഷ്വൽസ് എല്ലാം എൻ്റെ മനസ്സിലുണ്ട്. ഡ്രൈവിംഗ് സീറ്റിൽ ആരാണെന്നും എനിക്കറിയാം, ബാലു പുറകിൽ ഉറങ്ങുന്നതും എനിക്കറിയാം. നമ്മുടെ കാർ ഇങ്ങനെ വരുന്നു, കുറേ പേര് വന്ന് അറ്റാക്ക് ചെയ്യുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായോ? അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയുമല്ലോ, ഉറങ്ങുന്ന ബാലു അറിയുമല്ലോ. ബാലു
അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. ഞാൻ പിന്നീട് balabhaskar അപകടം പറ്റിയതിനു ശേഷവും balabhaskar സംസാരിക്കുന്നുണ്ട്. അതുപോലെ ഞാൻ അവിടെ ഉണ്ട്, എനിക്കറിയാൻ പറ്റും ഇത്രയും വലിയൊരു പ്രശ്നം. അപ്പൊ അങ്ങനെയൊന്നും നടന്നതൊക്കെ വെറും വെറും ഊഹാപോഹങ്ങളാണ്, അതൊക്കെ വെറും പടച്ചുണ്ടാക്കിയതാണ് എന്നാണ് ലക്ഷ്മി പറയുന്നത്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ മൊത്തം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം ഇത്രയാണ്. ഇത് ലക്ഷ്മി പറയുന്നത് കള്ളമാണെന്നോ അത് ലക്ഷ്മി പറയുന്നത് സത്യമാണെന്നോ വിധി എഴുതാൻ ഞാനല്ല. കാരണം എനിക്കിതിനെ പറ്റി ഒന്നും അറിയില്ല. ഇത് ഇന്റർവ്യൂ കണ്ടുള്ള ഒരു ഇത് മാത്രം. പിന്നെ എന്റെ ഒരു സ്വഭാവ ഒരു സാധാരണ മനുഷ്യന്റെ ഒരു ബുദ്ധിയിൽ തോന്നിയ ഒരു എനിക്ക് തോന്നിയ ഒരു ചിന്തയാണ്, എന്തിനാണ് ഈ രണ്ടുപേരെയും നമ്മൾ ഈ പറയുന്ന എന്താണ് പ്രതിസ്ഥാനത്തിൽ ഈ മറ്റുള്ളവർ നിർത്തിയിരിക്കുന്ന പ്രതിസ്ഥാനത്തിൽ നിർത്തിയിരിക്കുന്ന ഈ അർജുനെയും ഈ പറയുന്ന തമ്പിനെയും പറയുമ്പോൾ ചെറിയ ഒരു ചിലപ്പോ എന്താണ് അവരെ പ്രൊട്ടക്ട് ചെയ്ത് സംസാരിക്കും പോലെ എനിക്ക് തോന്നി. അതുമല്ല, ഈ തമ്പിയുടെ കേസ് പറയുമ്പോൾ ഒരു ഭാഗം കട്ടും കൂടി ചെയ്തു. അവിടെ എന്താണ് പറഞ്ഞത് നമുക്കറിയത്തില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.